ഓണപ്പൂ വിപണിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനൊരുങ്ങി പൊന്നാനി നഗരസഭ. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വാർഡ് തലങ്ങളിൽ പൂപ്പാടങ്ങൾ ഒരുങ്ങുന്നു. നഗരസഭാതല ഉദ്ഘാടനം ഈശ്വരമംഗലം ശ്മശാനത്തിന് സമീപം നടന്നു. ഓണപ്പൂക്കളം ഒരുക്കാൻ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കൾക്കായി കാത്തിരിക്കുന്ന മലയാളികൾക്ക് ഇനി സ്വന്തം നാട്ടിലെ പൂക്കൾ കൊണ്ട് പൂക്കളമൊരുക്കാം. പൂവിപണിയിലെ തീവിലയ്ക്ക് പരിഹാരമെന്നോളം ബദൽ മാർഗമൊരുക്കുകയാണ് പൊന്നാനി നഗരസഭ. നഗരസഭയിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അധ്വാനത്താൽ വാർഡ് തലങ്ങളിൽ പൂപ്പാടങ്ങൾ ഒരുങ്ങുന്നു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പൂക്കൃഷി വ്യാപനം സാധ്യമാക്കുന്നത്. നഗരസഭാ പരിധിയിലെ വീടുകളിലേക്ക് ആവശ്യമായ പൂക്കളെല്ലാം തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. ചെണ്ടുമല്ലി, ജമന്തി എന്നിവയാണ് ആദ്യഘട്ടത്തിൽ നഗരസഭ പൂപ്പാടത്തിൽ നട്ടുവളർത്തുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഈശ്വരമംഗല ശ്മശാനത്തിന് സമീപം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചെണ്ടുമല്ലി തൈകൾ നട്ട് നിർവഹിച്ചു.
ഓണത്തിന് ഒരു കൂട പൂ എന്ന കാഴ്ചപ്പാടോടുകൂടി അത്തപ്പൂക്കളങ്ങൾക്ക് പൂവൊരുക്കുന്നതിന് നമ്മുടെ കേരളമാകെ ഒരുങ്ങിയിരിക്കുകയാണ്. പൊന്നാനി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശ്മശാനത്തോട് ചേർന്നുള്ള ഭൂമിയിൽ പൂപ്പാടമൊരുക്കിയാണ് ഈ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ ഈ പരിപാടിയുടെ എല്ലാ ഉത്തരവാദിത്വവും, പരിപാലനം ഉൾപ്പെടെയുള്ള എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുത്തുകൊണ്ട് ഓണത്തിന് പൊന്നാനിയിൽ വിളഞ്ഞ പൂത്ത പൂക്കൾ നമുക്ക് പൂക്കളങ്ങളിൽ നൽകാനായി സാധിക്കും എന്ന പ്രതീക്ഷയാണ്. എല്ലാ അർത്ഥത്തിലും ഇത് പൊന്നാനി നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളുടെ, ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഒരു പൂക്കാലം ഒരുക്കുന്നതിനുള്ള പ്രവർത്തനത്തിന്റെ തുടക്കം കൂടിയാണ് എന്ന് സൂചിപ്പിക്കുന്നു.
സ്ഥിരം സമിതി അധ്യക്ഷരായ രജീഷ് ഉപ്പാല, ടി മുഹമ്മദ് ബഷീർ, കൌൺസിലർമാരായ KV Babu, VP Prabeesh, Shali Pradeep, K Naseema, Radhakrishnan, തൊഴിലുറപ്പ് AE Nikhil, K Divakaran, CDS president Dhanya എന്നിവർ പങ്കെടുത്തു. Page TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.